ഒരിക്കൽ തോമസ് എഡിസൺ സ്കൂളിൽ പഠിക്കുമ്പോൾ അധ്യാപകർ പറഞ്ഞു, ഈ കുട്ടിക്ക് ഒന്നും പഠിക്കാനാവില്ല. പക്ഷേ ലോകം പിന്നെ കണ്ടത് എന്താണ്? വൈദ്യുതി ബൾബ് കണ്ടുപിടിച്ച പ്രതിഭ. ലോകത്തിലെ പല മഹാന്മാരുടെയും വിജയങ്ങൾ അവരുടെ ദുർബലതകളിൽ നിന്നാണ് തുടങ്ങിയത്. അപ്പം അതുകൊണ്ട് നമ്മുടേതും നമ്മുടെ ദുർബലത തന്നെ നമുക്ക് വലിയ ശക്തിയാക്കി മാറ്റാനായിട്ട് സാധിക്കും. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, എനിക്ക് ആത്മവിശ്വാസമില്ല, എനിക്ക് കോപം അധികം വരും, അല്ലെങ്കിൽ ഞാൻ എല്ലായ്പ്പോഴും വൈകിപ്പോകുന്നു എന്ന് കരുതുന്നവർ. ഇതുപോലെ ഓരോ ദുർബലതയും നമ്മളെ തടസ്സപ്പെടുത്തുന്നില്ല, മറിച്ച് മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന ഒരു ഇന്ധനമാക്കി നമുക്കതിനെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ചോദിക്കും, എൻ്റെ ദുർബലത കാരണം ഞാൻ വിജയിക്കില്ല. പക്ഷേ യഥാർത്ഥ ചോദ്യം ഇതാണ്, നിങ്ങൾ നിങ്ങളുടെ ദുർബലതയെ ശക്തമാക്കാനായിട്ട് അല്ലെങ്കിൽ ശക്തിയാക്കി മാറ്റാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടോ? അപ്പോൾ ഇതിനെന്താണ് വഴി? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മളുടെ ദുർബലതയെ ശക്തിയാക്കി മാറ്റാൻ നമ്മൾ എന്തൊക്കെയാണ് വഴികൾ എന്ന് നമുക്ക് നോക്കാം. അപ്പം എന്തെങ്കിലും മാറ്റണമെങ്കിൽ നമ്മൾ അതിനെ ആദ്യം തിരിച്ചറിയണം അല്ലേ? നമ്മുടെ ദുർബലതയെ നമ്മൾ അംഗീകരിക്കാതെ അതിനെ ശക്തിപ്പെടുത്താൻ കഴിയില്ല. പക്ഷെ പലപ്പോഴും എന്താണ് ചെയ്യുന്നത്? അതിനെ മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ നിഷേധിക്കുകയോ എന്നിൽ പ്രശ്നമൊന്നുമില്ല എന്ന് നമ്മൾ നടിക്കുകയോ ചെയ്യും. അപ്പോൾ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം നമ്മളുടെ ദുർബലത എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഒരു വിദ്യാർത്ഥി എപ്പോഴും മാത്സ് പരീക്ഷയിൽ മാത്രം പരാജയപ്പെടും. അപ്പോൾ അവൻ തന്നെത്താനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ടീച്ചർ പഠിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, ടീച്ചർ നല്ല രീതിയിലല്ല പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഭാഗ്യമില്ല. പക്ഷേ ഒരിക്കലും അവന് മനസ്സിലായി, എൻ്റെ ദുർബലത കാരണമാണ് മാത്തമാറ്റിക്സ് എനിക്ക് പഠിക്കാൻ സാധിക്കാത്തതെന്ന്. അന്നു മുതൽ അവൻ ആ സബ്ജക്റ്റിനെ ഒരു ഓപ്പൺ മൈൻഡോടുകൂടി സ്വീകരിക്കാനും അതിനായിട്ട് അവൻ കുറച്ച് പരിശ്രമിക്കാനും എക്സ്ട്രാ ടൈം പരിശ്രമിക്കാനും തുടങ്ങി. അത് തന്നെയാണ് അവൻ്റെ ടേണിങ് പോയിന്റ്. അപ്പോൾ അവൻ മനസ്സിലാക്കി, എനിക്ക് മാത്സ് എന്തുകൊണ്ടാണ് പഠിക്കാൻ പറ്റാതിരുന്നതെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി അവൻ എഫേർട്ട് ഇട്ടപ്പോൾ അവൻ മാറ്റങ്ങൾ വന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടേ? നമ്മൾ സ്വയം ചോദിക്കുക, ഏത് സാഹചര്യത്തിലാണ് ഞാൻ സ്ഥിരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്? അപ്പോൾ എന്താണ് എനിക്ക് ഒരു കോൺഫിഡൻസ് കുറയ്ക്കണത്? കൂടാതെ ഞാൻ എന്ത് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ stress ഉണ്ടാകുന്നതെന്ന് നമ്മൾ ആദ്യം സ്വയമായിട്ട് ചോദിക്കുക. എന്നിട്ട് നമ്മളത് എഴുതി വെക്കുക. ജേർണലിങ്, 3-4 ദുർബലതകൾ നമ്മളൊക്കെ എഴുതാം. ഉദാഹരണത്തിന് ആത്മവിശ്വാസം കുറയുന്നു, സമയം കറക്റ്റായിട്ട് പാലിക്കാൻ പറ്റുന്നില്ല, പബ്ലിക് സ്പീക്കിങ്ങിനൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്, എന്തുമായിക്കോട്ടെ. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ നിങ്ങൾക്ക് stress ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, കോൺഫിഡൻസ് കുറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തതായിട്ട് നമ്മൾ ആരോടെങ്കിലും ഒന്ന് ചോദിക്കുക, ഫീഡ്ബാക്ക് എടുക്കുക. അത് നമ്മളുടെ ഫ്രണ്ട്സ്, നല്ല ട്രസ്റ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളോടോ അല്ലെങ്കിൽ മെൻറ്ററോടോ ചോദിക്കുക, എന്നിൽ മാറ്റം വേണമെന്ന് തോന്നുന്നത് ഏത് മേഖലയിലാണ്. അപ്പം നമ്മൾ പലപ്പോഴും നമ്മൾക്ക് നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കണമെന്നില്ല, നമ്മൾ കാണണമെന്നില്ല. പലപ്പോഴും നമ്മൾ കാണാതെ പോകുന്ന ദുർബലതയെ മറ്റുള്ളവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ദുർബലതയെ തിരിച്ചറിയുന്നത് ലജ്ജിക്കേണ്ട ഒരു കാര്യമല്ല. അതാണ് നമ്മളുടെ ആദ്യത്തെ സ്റ്റെപ്പ്. കാരണം പ്രശ്നം അംഗീകരിച്ചാൽ മാത്രമേ നമുക്കതിന് പരിഹരിക്കാൻ പറ്റുള്ളൂ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചറിയുക, നമുക്ക് ദുർബലതയെ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തായിട്ട് മനോഭാവം മാറ്റിയെടുക്കുക. അപ്പോൾ ദുർബലതയെ ശക്തമാക്കാനൊരു രണ്ടാം ഘട്ടം നമുക്ക് ശരിക്കും നമ്മൾക്ക് നമ്മളുടെ ഒരു mindset ഒന്ന് മാറ്റിയാൽ മതി. കാരണം നമ്മുടെ മനസ്സ് എങ്ങനെ ചിന്തിക്കുന്നു എന്നതിലാണ് നമ്മുടെ ജീവിതം മാറുന്നത്. അപ്പം ഞാൻ പോരാ, എനിക്കൊന്നും പറ്റുന്നില്ല, ഇത്തരത്തിലുള്ള നെഗറ്റീവ് തോട്ട്സ് നമ്മളെ എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തും. പക്ഷേ ഞാൻ പഠിക്കും, ഞാൻ ശ്രമിക്കും എന്ന് ചിന്തിക്കുമ്പോൾ അതേ ദുർബലത തന്നെ നമുക്ക് പുതിയൊരു അവസരമാക്കി മാറ്റാനായിട്ടും സാധിക്കും. ഒരു പെൺകുട്ടി എപ്പോഴും സ്റ്റേജിൽ സംസാരിക്കാൻ അവൾക്ക് പേടിയാണ്. ഒരിക്കൽ ഒരു ഡിബേറ്റ് കോമ്പറ്റീഷനിൽ പോകാനായിട്ട് അവൾക്കൊരു ചാൻസ് കിട്ടി. പക്ഷേ അവൾ പറഞ്ഞു, എനിക്ക് കഴിയില്ല, ഞാൻ തെറ്റുപറ്റിപ്പോവും, അല്ലെങ്കിൽ എനിക്ക് ആൾക്കാരെ ഫേസ് ചെയ്യാൻ പേടിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമല്ല നിനക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഈ ഒരു അവസരം നീ വിനിയോഗിച്ചാൽ നിനക്ക് ഫ്യൂച്ചറിൽ നിനക്ക് ഈ പേടി എന്നൊരു സംഭവം ഉണ്ടാകുകയില്ല. അപ്പോൾ പിന്നെ ടീച്ചർ പറഞ്ഞു, പേടി തന്നെ നിൻ്റെ ഒരു സ്ട്രെങ്താക്കി മാറ്റാനായിട്ട് നീ ശ്രമിക്കൂ. ആളുകൾക്ക് ജെന്യൂൻ ആയിരിക്കാൻ പേടി സഹായിക്കും. പക്ഷേ സ്റ്റേജിൽ പേടി വരുമ്പോൾ എല്ലാവർക്കും അത് നോർമലാണല്ലേ, സാധാരണ പേടി വരാറുണ്ട്. അപ്പോൾ നീ ആ ഒരു പേടിയെ നീ ഒരു എനർജിയാക്കി മാറ്റാനായിട്ട് ശ്രമിക്കാൻ ടീച്ചർ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾ അവളുടെ ഒരു മനോഭാവം മാറ്റി. പിന്നീട് അവൾ പറഞ്ഞു, ഞാൻ വരാം, ഞാൻ ശ്രമിക്കാം എന്ന് പറയുകയും അതിനായിട്ട് അവൾ കൂടുതൽ പ്രാക്ടീസ് ഇടുകയൊക്കെ ചെയ്തപ്പോൾ അവൾ public speaking ഫിയർ തന്നെ മാറുകയും അവൾക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടി, നല്ല രീതിയിൽ പ്രസൻറ്റേഷൻ നടത്താനും സാധിച്ചു. അപ്പം നമ്മൾ അതിനായിട്ട് നമ്മൾ മനോഭാവം മാറ്റാനായിട്ട് അതിനെ നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മളെ നെഗറ്റീവ് തോട്ട്സിനെ ചലഞ്ച് ചെയ്യുക. അപ്പം ഞാൻ പബ്ലിക് സ്പീക്കിങ്ങിൽ ബലഹീനനാണ്, അപ്പം എന്ത് ചെയ്യണം, ഞാനൊരു ബിഗിനറാണ്, നമുക്ക് ഓരോ പരാജയങ്ങളും നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. പിന്നെ അടുത്തത് പോസിറ്റീവ് സെൽഫായിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പറയുക നമ്മളെക്കുറിച്ച് തന്നെ. രാവിലെ തന്നെ മിററിൽ നോക്കി പറയുക, എനിക്ക് വളരാൻ കഴിയും, എനിക്ക് ദുർബലതയൊന്നുമില്ല എന്ന്. പിന്നെ ഒരു ഗ്രോത്ത് mindset നമ്മൾ സ്വീകരിക്കുക. പിന്നെ വിഷ്വലൈസേഷൻ, കണ്ണുപൂട്ടി നിങ്ങൾ ഭയമുണ്ടാകുന്ന സാഹചര്യങ്ങളെ ഒന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡ് സെറ്റിനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഓർക്കുക, മനോഭാവം മാറുമ്പോൾ ജീവിതം തന്നെ മാറും. അപ്പം ദുർബലതയെ നമുക്ക് ഒരു തടസ്സമില്ലാതെ മാറ്റിയെടുക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും സഹായിക്കും. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചെറിയ ശ്രമങ്ങൾ തുടങ്ങുക. അപ്പം മനോഭാവം മാറ്റിയതിന് ശേഷം അടുത്ത പടി ചെറിയ ആക്ഷൻസ് നമ്മൾ എടുക്കുക. പോസിറ്റീവ് ചിന്ത മാത്രം പോരാ, അപ്പോൾ അതിനെ നമ്മൾ പ്രവൃത്തിയിലും കൂടെ കൊണ്ടുവരണം. അപ്പം വലിയ മാറ്റം നേടാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ വഴിയിൽ തന്നെ ചിലപ്പം ആ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ ശരിയാകണമെന്നില്ല, ചിലപ്പോൾ വീണു പോകും. പക്ഷേ ചെറിയ ആക്ഷൻസിലൂടെ നമുക്കുണ്ടാകുന്ന ദുർബലതകളെ നമ്മൾ പതുക്കെ പതുക്കെ മാറ്റി ശക്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് ദുർബലത നമ്മൾ ചെറിയ ടാസ്കുകളാക്കി ഡിവൈഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് റീഡിങ്ങോ ജേർണലിങ്ങോ ബ്രീത്തിങ് എക്സസൈസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. പിന്നെ നമുക്ക് ചെറുതായിട്ടുള്ള വിജയങ്ങൾ പോലും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം ചെറിയ വിജയങ്ങൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ അത് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ പതിയെ പതിയെ നമ്മൾ കോൺഫിഡൻസ് കൂടും. പിന്നെ നല്ല ഒരു ഫ്രണ്ടിനെ നമ്മൾ കണ്ടെത്തുക, അവരോട് ചോദിക്കുക, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തെറ്റിന്ന് ഇനി എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടാക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുക. പിന്നെ നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് റിസൾട്ട് കിട്ടാതിരുന്നാലും അത് നമ്മൾ തുടരണം. ഓർക്കുക, ചെറിയ ശ്രമങ്ങൾ വലിയ മാറ്റത്തിൻ്റെ അടിസ്ഥാനമാണ്. ചെറിയ ചെറിയ സ്റ്റെപ്പ് വെച്ചിട്ട് വേണം നമുക്കത് മാറ്റിയെടുക്കാൻ. വലിയ നമുക്ക് ഉണ്ടാകുന്ന ഒരു ആഗ്രഹം നമുക്ക് ഒറ്റ രാത്രി കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്നതല്ല. പക്ഷേ ചെറിയ സ്റ്റെപ്പ് വെച്ചിട്ട് അതൊരു പ്രാക്ടീസിലൂടെയും നമ്മൾ നിരന്തര പരിശ്രമത്തിലൂടെയും നമുക്ക് നമ്മുടെ ദുർബലതയെ ശക്തമാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ചെറിയ സ്റ്റെപ്പ് പതിയെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വെച്ചിട്ട് അത് ഡേ ടു ഡേ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ചേഞ്ച് നമുക്ക് പോസിബിളാക്കി എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തതായിട്ട് നാലാമത്തായിട്ട് നമുക്ക് ആരുടെയെങ്കിലും സപ്പോർട്ടോ അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ നമുക്ക് പഠിക്കണം അല്ലെങ്കിൽ ഇത് മാറ്റിയെടുക്കണം. അപ്പോൾ ഒരു വ്യക്തിക്ക് എപ്പോഴും ഒറ്റയ്ക്ക് എല്ലായ്പ്പോഴും ജയിക്കാനാവില്ല. അപ്പോൾ ദുർബലതയെ ശക്തമാക്കാനുള്ള വഴിയിൽ നമുക്ക് ഒരു സപ്പോർട്ട് സിസ്റ്റം നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു മൈൻഡ് സെറ്റും നമുക്ക് ലേണിംഗ് മൈൻഡ് സെറ്റും അനിവാര്യമാണ്. കാരണം ചിലപ്പോൾ നമ്മൾ സെൽഫ് മോട്ടിവേഷൻ കൊണ്ട് മുന്നോട്ട് പോവില്ല. അപ്പോൾ നമുക്ക് പുറമേയുള്ള ഒരു നല്ല നമ്മളെക്കാളും അറിവുള്ള ആളുകളുടെ മാർഗ്ഗനിർദ്ദേശം നേടുകയോ പുതിയ അറിവുകൾ സ്വീകരിക്കുകയോ പ്രോത്സാഹനം കിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വേഗത്തിൽ നമ്മളുടെ ദുർബലതകളെ നമുക്ക് മനസ്സിലാക്കാനും മാറ്റിയെടുക്കാനും സാധിക്കും. ഇപ്പോൾ ഒരു യുവാവ് എപ്പോഴും കോപം അവൻ നിയന്ത്രിക്കാൻ കഴിയാതെ എല്ലായിടത്തും അവൻ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നീട് അവൻ ഒരു കൗൺസിലറെ കണ്ട് അവന് ഇത് കോപത്തെ എങ്ങനെ മാനേജ് ചെയ്യാം, ബ്രീത്തിങ് എക്സസൈസിലൂടെയും ആങ്കർ ജേർണലിങ്ങിലൂടെയും അത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ പഠിച്ചു. പിന്നെ ഒരു പുറത്തെ സപ്പോർട്ടില്ലാതെ അവനൊരിക്കലും ഇതൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല.
അപ്പോൾ പലപ്പോഴും നമ്മൾ നമ്മളുടെ, ഞാൻ പറഞ്ഞല്ലോ, ബലഹീനതകൾ നമുക്ക് മനസ്സിലായെന്ന് വരില്ല. അത് മനസ്സിലാക്കിയാലും ചിലപ്പം നമ്മളെ കൊണ്ട് തന്നെ അത് മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചെന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരുടെങ്കിലുമൊക്കെ സപ്പോർട്ട് മേടിക്കണമെന്ന് അല്ലെങ്കിൽ സപ്പോർട്ട് ആവശ്യമായി വരുമ്പം ചോദിക്കുന്നത് കൊണ്ട് അത് നമ്മൾക്ക് കൂടുതൽ വേഗം നമ്മുടെ ദുർബലതയെ മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മളെ ദുർബലതയെ മറ്റുള്ളവരുടെ സപ്പോർട്ടും നമ്മൾ സ്വയമായിട്ട് പഠിക്കാനുള്ളൊരു മൈൻഡ് സെറ്റും ഒക്കെ ചേർന്നാൽ അത് നമുക്ക് ജീവിതത്തിൽ വലിയൊരു ശക്തിയായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഇന്ന് കണ്ടത് നമ്മുടെ ദുർബലതയെ തിരിച്ചറിയാനും മനോഭാവത്തെ മാറ്റാനും ചെറിയ ശ്രമങ്ങൾ തുടരാനും അതുവഴി നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ നേടാനും ഈ 4 ഘട്ടങ്ങൾ ചേർന്നാൽ നമ്മുടെ ദുർബലതയെ നമ്മളൊരു സ്ട്രെങ്താക്കി മാറ്റാനായിട്ടും ജീവിതത്തിൽ വലിയ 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 ശക്തി മാറി വിജയം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി ഓർക്കുക, ദുർബലത ഒരു തടസ്സമല്ല, അതൊരു സ്ട്രെങ്ത് ഉണ്ടാകാനുള്ളൊരു വിത്താണ്. അപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വെച്ചിട്ട് നമുക്ക് നല്ല ഒരു തുടർച്ചയോടെ സപ്പോർട്ടോടുകൂടി നമുക്ക് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പോലും പോസിബിളാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ പെയിന് നാളത്തെ നമ്മുടെ സ്ട്രെങ്താക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇന്ന് തന്നെ ഒരു തുടക്കം നിങ്ങൾ ശ്രമിക്കുക. ഇന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു ദുർബലത എഴുതി വയ്ക്കുക. അതിനെ ഒരു സ്ട്രെങ്താക്കി മാറ്റാനുള്ള ആദ്യത്തെ ചെറിയ ആക്ഷൻസ് ഇന്ന് തന്നെ ആരംഭിക്കുക. അപ്പോൾ ദുർബലതയെ നമ്മെ തകർക്കാനല്ല, നമ്മളെ വളർത്താനാണെന്ന് ചിന്തിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ കൂടുതൽ മോട്ടിവേഷണലായിട്ടുള്ള അല്ലെങ്കിൽ കൗൺസിലിംഗ് സപ്പോർട്ട് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു മാർഗ്ഗനിർദ്ദേശം വേണം എന്നുണ്ടെങ്കിൽ ഗുഡ് ലൈഫുമായിട്ട് ബന്ധപ്പെടുക. നമ്മളിതിനോടൊപ്പം തന്നെ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ദുർബലതയെ നമുക്ക് ശക്തിയാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അടുത്തൊരു ഫലപ്രദമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.